ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് വഴി അയച്ചാൽ വീട്ടിലെത്തും. നമ്മുടെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. പിന്നെ ഇന്ന് നമ്മൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ സെമി കോട്ടൺ മെറ്റീരിയലിന്റെ കുറച്ച് ഡിസൈനുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നമുക്ക് സൺഡേ കസ്റ്റമർ കെയർ സൺഡേ വരുന്നവർ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വേണം വരാൻ. ചില സൺഡേ ഓപ്പൺ ആയിരിക്കില്ല, അതുകൊണ്ടാണ്. ഓൺലൈന് സൺഡേ അവധിയാണ്. പിന്നെ നമ്മുടെ നമ്മുടെ വീഡിയോ കാണുന്ന പുതുതായിട്ട് വീഡിയോ കാണുന്നവര് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന സെമി കോട്ടൺ ആണ്. ഇതിന്റെ ആദ്യത്തെ കളറ് മെറൂൺ കളറിലാണ്. മെറൂണും റെഡൊക്കെ ചേർന്നിട്ടുള്ള ഒരു മിക്സ്ഡ് കളറാണ്. സ്ട്രൈപ്പ് ലൈൻ ആയിട്ടുള്ള ഒരു ഡിസൈന്. ഈ മോ ഇതിൽ ഈ മോഡലിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഓഫർ റേറ്റ് ഇട്ടേക്കണത് വെറും അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ഒരു ബ്ലൂ ഗ്രീൻ ഒക്കെ ചേർന്നിട്ടുള്ള ഇതും സ്ട്രൈപ്പ് ലൈൻ തന്നെയാണ് വരുന്നത്. സെമി കോട്ടൺ മെറ്റീരിയലിനെ പറ്റി എല്ലാ കസ്റ്റമർക്കും അറിയാവുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇവിടുന്ന് ഒരുപാട് എടുത്തേക്കണതാണ് കസ്റ്റമർ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇപ്പൊ ഈ ഡിസൈൻ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നെയ്റ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ടും കസ്റ്റമർ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണിക്കാം. ഇത് അടുത്ത ഡിസൈൻ ആണ്. പിന്നെ ഇത് കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതും ഇതുപോലെ തന്നെ ഈ ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ ഡിസൈൻ. അടുത്ത ഡിസൈന് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡിലാണ് വന്നത്. ഈ മോഡലിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കുക. അടുത്തത് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. പിന്നെ ഇതിൽ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവുമെന്ന് അറിയാൻ പാടില്ല. ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. പിങ്ക് കളറിൽ വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ അടുത്തതും പിങ്ക് കളറ്, പക്ഷെ ഫ്ലവർ വ്യത്യാസമുണ്ട്. ഫ്ലവർ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പിങ്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. പിന്നെ ഇത് പിങ്ക് ആണ്, പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ലൈറ്റ് കളർ. എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഗ്രീൻ കളറ്, ഗ്രീൻ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ടുള്ള ഡിസൈന്.
പിന്നെ അടുത്തത് അടുത്തതും ഗ്രീൻ കളർ തന്നെ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ ലൈൻ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്റ്റൈപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. Customer care. അടുത്ത ഡിസൈന് ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ ഡിസൈൻ്റെ ഒക്കെ കളർ ചേഞ്ച് ആണ്. ഇതിൽ റാണി പിങ്കും ബ്രൗണൊക്കെ ചേർന്നിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ആയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടര മീറ്റർ മതിയാവും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ. ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട് രണ്ട് മീറ്റർ മതിയാവും. അടുത്തത് ഇതും ഒരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നത്. അപ്പൊ ഈ ലൈനൊക്കെ വന്നത് നിങ്ങൾക്ക് സ്ട്രൈപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ കസ്റ്റമർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വന്നതെന്ന് അവർ ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് സ്ട്രൈപ്പ് ലൈൻ പോലെ സ്റ്റിച്ച് ചെയ്യാന്ന് പറയണത്. ഇതൊക്കെ സെമി കോട്ടന്റെ കളർ ചേഞ്ച് ആണ്. നമ്മൾ വീഡിയോ ഇതിന്റെയൊക്കെ നിവർത്തിയിട്ടുള്ള വീഡിയോയൊക്കെ ചെയ്തേക്കണതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണത്. ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇത് ആഷ് ആഷ് കളറാണ് ഈ ഡിസൈനിന്റെ. നമുക്ക് മൂന്ന് കളർ ചേഞ്ച് ഉണ്ട്. ഇത് ഗ്രീൻ കളറാണ്, ഇതൊരു പീച്ച് കളർ. പിന്നെ മൂന്ന് കളർ ചേഞ്ച് ഉണ്ട് ഇതിന്റെ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു കളറ് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനില് വൈറ്റ് ഡിസൈൻ ആണ് വന്നേക്കണത്. പിന്നെ അടുത്തത് അടുത്തതും നല്ല അടിപൊളി ഡിസൈൻ. ഫുള്ള് നിവർത്തിയിട്ട് കാണിക്കാത്തത് ഫുള്ളായിട്ട് ഈ ഡിസൈൻ തന്നെയാണ് വന്നത്. ഇതൊരു റാണി പിങ്ക് ഗോൾഡൻ കളറൊക്കെ ആയിട്ടാണ്. എല്ലാത്തിലും ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ നല്ല തിക്കുള്ള മെറ്റീരിയൽ ആണ് ഇത്. അപ്പൊ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെയ്റ്റും സ്റ്റിച്ച് ചെയ്യാം. സെമി കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് പിങ്ക് കളറ്. റേറ്റ് വന്നത് വെറും അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് പിങ്ക് കളർ. പിങ്ക് കളറിന്റെ ഒരുപാട് ഡിസൈനുകൾ വ്യത്യാസമുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മാറിപ്പോകരുത്. ഇതും പിങ്ക് കളറിൽ തന്നെയാണ് വന്നത്. പിന്നെ ഇത് ഡാർക്ക് മെറൂൺ കളറിൽ വരുന്ന ഒരു ഡിസൈൻ. മെറൂണ് മെറൂണും പിന്നെ ഓറഞ്ച് കളറും കൂടി മിക്സ് ആയിട്ടാണ് വന്നത്. പിന്നെ ചില ഡിസൈന് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പിന്നെ ഇത് ഇതും പിങ്ക് കളറിലാണ് വന്നത്. ഇതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം നേരെ. അടുത്തത് അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതും ഇതിൽ ഫോയിൽ പ്രിന്റ് വന്നതുകൊണ്ട് കുറച്ചുകൂടി കളർഫുള്ളാണ്. പിന്നെ അടുത്തത് ഇത് റെഡ്, ഇത് ഗ്രീന്, ഇത് ലൈറ്റ് ഗ്രീൻ, ഇതും ഗ്രീൻ കളറാണ്.
അടുത്തത് ബ്ലൂ. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും മെറ്റീരിയലിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. പിന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ എന്ന്. അപ്പം അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ മതി. ഇത് ഗ്രീൻ കളറിലാണ് വന്നത്. അടുത്തത് ഇത് ബ്ലാക്കും ബ്ലാക്ക് മെറൂണ് ഗ്രീന്. അടുത്തത് ഒരു മജന്ത കളർ. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഓഫർ റേറ്റിൽ ഇട്ടത് കൊണ്ടാണ് പെട്ടെന്ന് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് പർച്ചേസ് നമ്പറിൽ അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. അപ്പം അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.